ഒരു അപ്രതീക്ഷിത പ്രഖ്യാപനവുമായാണ് mohanlal ഇന്നേ ദിവസം നമുക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ പടത്തിന്റെ ഒരു അനൗൺസ്മെന്റ് നടത്തിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയയുടെ mohanlal. ഒരു അപ്രതീക്ഷിതം എന്ന് തന്നെ പറയാം. mohanlal ആരാധകർ പ്രതീക്ഷിച്ചിരുന്നത് അമൽ നീരദിന്റെയോ അൻവർ റഷീദിന്റെയോ ഒക്കെ പടങ്ങളുടെ അനൗൺസ്മെന്റുകളാണെങ്കിൽ mohanlal ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു സർപ്രൈസ് പോലെ അനൗൺസ് ചെയ്തിരിക്കുന്നത് anoop menon സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ പടത്തിന്റെ പ്രഖ്യാപനമാണ്. വീണ്ടും mohanlal ഒരു പ്രണയനായകനായി എത്താൻ പോകുന്ന anoop menon സ്റ്റൈലിലുള്ള ഒരു പടം. നടനും സംവിധായകനും തിരക്കഥാകൃത്തുമായ anoop menon സംവിധാനം ചെയ്യുന്ന ആദ്യ mohanlal ചിത്രം എന്ന് തന്നെ പറയാം. നടനും സംവിധായകനുമായ anoop മേനോന്റെ അടുത്ത ചിത്രത്തിൽ നായകനായെത്തുന്നത് സൂപ്പർ താരം mohanlal ആണ്. സിനിമയുടെ തിരക്കഥയും സംവിധാനവും നിർവഹിക്കുന്നത് anoop menon തന്നെയായിരിക്കും. പ്രണയവും വിരഹവും സംഗീതവും ഇഴചേർന്ന റൊമാൻറ്റിക് എന്റർടൈനറാകും ഈ ചിത്രമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. തിരുവനന്തപുരം, കൊൽക്കത്ത, ഷില്ലോങ് എന്നിവിടങ്ങളാണ് പ്രധാന ലൊക്കേഷൻ. ടൈംലെസ് മൂവീസ് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ഉടൻ പുറത്തുവിടും. anoop menon തന്റെ കരിയറിൽ ആദ്യമായി തിരക്കഥ എഴുതിയ ചിത്രമായ പകൽ നക്ഷത്രത്തിൽ നായകനായി എത്തിയത് mohanlal ആയിരുന്നു. പിന്നീട് ഇരുപതോളം സിനിമകൾക്ക് തിരക്കഥ എഴുതി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിലീസ് ചെയ്ത കിങ് ഫിഷ് ആണ് anoop menon അവസാനമായി സംവിധാനം ചെയ്ത ചിത്രം. ഇപ്പോഴത്തെ ഏറ്റവും പുതിയ അദ്ദേഹത്തിന്റെ സംവിധാനത്തിലൊരുങ്ങുന്ന mohanlal ചിത്രവും പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു പോസിറ്റീവ് റെസ്പോൺസ് അല്ല കിട്ടുന്നത് എന്നുകൂടി നോക്കേണ്ടതുണ്ട്. mohanlal ഈ പ്രഖ്യാപനം നടത്തിയപ്പോൾ കമന്റ് ബോക്സുകളിൽ നിറയെ ഈ ചിത്രം വേണ്ടായിരുന്നു എന്ന രീതിയിലാണ് പല പ്രേക്ഷകരും കമന്റുമായി എത്തിയത്. കാരണം anoop menon മുമ്പൊരുക്കിയ സിനിമകളുടെ പ്രതിഫലനം തന്നെയാണ് mohanlal ഇന്റെ ഈ തെരഞ്ഞെടുപ്പിനെ വിമർശിച്ചുകൊണ്ട് പ്രേക്ഷകർ എത്തിയിരിക്കുന്നത്. anoop മേനോന്റെ രീതിയിലുള്ള സിനിമകൾക്ക് വലിയ താല്പര്യമില്ലാത്ത പ്രേക്ഷകർ എന്തിന് mohanlal ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നു എന്ന രീതിയിലുള്ള ചോദ്യങ്ങളുമായി എത്തുകയാണ്. ഫിലോസഫി പറയുന്ന പടങ്ങളോടുള്ള താല്പര്യമൊക്കെ പ്രേക്ഷകർക്ക് കുറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞു. കൂടാതെ anoop മേനോന്റെ സ്റ്റൈലിലുള്ള കഥകൾ ഇഷ്ടപ്പെടാത്ത ഒരു ജെൻസി ആൾക്കാരാണ് ഇവിടെ ഉള്ളത് എന്നതാണ് മറ്റൊരു കാര്യം. അവർ തന്നെയാണ് ഈ കാര്യങ്ങൾ അഭിപ്രായപ്പെടുന്നതും. എന്നാലും കുഴപ്പമില്ല, mohanlal ഇന്റെ സിനിമാ കരിയറിലെ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനാണെങ്കിൽ ഇത് അഭിനയിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പ്രേക്ഷകർ എത്തി. നിരവധി അഭിപ്രായങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. എമ്പുരാന് ശേഷം അവർ പ്രതീക്ഷിച്ചത് വമ്പൻ സിനിമകളുടെ പ്രഖ്യാപനമാണ്. mohanlal ഇനെ കാണാൻ ആഗ്രഹിക്കുന്നതും അങ്ങനെയുള്ള സിനിമകളിലാണെന്ന് പ്രേക്ഷകർ പറഞ്ഞു വെക്കുമ്പോൾ ഇതുപോലുള്ള പടങ്ങൾ ഇനി mohanlal ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് അവർ എത്തുമ്പോൾ എന്തെങ്കിലും ഒരു വ്യത്യസ്തത കാണാതെ mohanlal ഇതിൽ കൈവെക്കില്ല എന്ന് പറയുന്നവരും വരുന്നുണ്ട്. എന്തായാലും പ്രമുഖരായ പല മൂവി അനലിസ്റ്റുകൾ പോലും സർപ്രൈസ്ഡ് ആണ് ഈ പ്രഖ്യാപനത്തിൽ. കാരണം അവരുടെ ലിസ്റ്റിൽ പോലും ഇല്ലാത്ത ഒരു പ്രഖ്യാപനമാണ് mohanlal ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അൺഎക്സ്പെക്ടഡ് വൺ എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. mohanlal ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഹൃദയപൂർവ്വം എന്ന ചിത്രമാണ്. ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിന് ശേഷം mohanlal ചെയ്യുന്നത് എം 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 എൻ എന്ന മമ്മൂട്ടി mohanlal ഒന്നിക്കാൻ പോകുന്ന ചിത്രത്തിലാണ്. ഇതിൽ mohanlal ഇന് ഒരു വ്യത്യസ്തമായ വേഷമാണെന്ന് ഇതിനോടകം തന്നെ ഒരു സൂചനകൾ ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ anoop മേനോന്റെ ചിത്രത്തിലേക്കായിരിക്കും mohanlal ജോയിൻ ചെയ്യുക എന്ന് പറയേണ്ടതുണ്ട്. ഒരു ഡ്രാമ വിഭാഗത്തിൽ വരുന്ന ചിത്രമായിരിക്കും mohanlal ചെയ്യാൻ പോകുന്നത്. ഒരു ഫിലോസഫിക്കൽ ഡ്രാമ എന്നാണ് ഇപ്പോൾ പറയാൻ കഴിയുന്നതും അങ്ങനെ തന്നെയാണ് പറഞ്ഞു വെക്കുന്നതും. എന്തായാലും ഒരു ഭാഗത്ത് മമ്മൂട്ടി ആരാധകർ ഇതിനെ ട്രോൾ ചെയ്തുകൊണ്ട് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അമൽ നീരദ് mohanlal എന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ anoop menon mohanlal എന്നായി പോയല്ലോ എന്ന രീതിയിലാണ് അവർ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും mohanlal ഇന്റെതായി എല്ലാ സിനിമകളും അണിയറയിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സർപ്രൈസ് പോലുള്ള പ്രഖ്യാപനങ്ങൾ ഇനിയും വരാനുണ്ട്. അതിനുവേണ്ടി കാത്തിരിക്കൂ എന്നാണ് പറയാനുള്ളതും. mohanlal തന്റെ അടുത്ത മൂവി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഒരു സൈഡിൽ പൃഥ്വി, അമൽ, ജിത്തു, അൻവർ ഒക്കെ ഉണ്ടായിട്ടും മറു സൈഡിൽ നിന്നും മേജർ രവി, anoop menon, ബി ഉണ്ണികൃഷ്ണൻ പോലുള്ള സംവിധായകർക്ക് തലവെച്ച് കൊടുക്കുമ്പോൾ ആണ് അത്ഭുതം തോന്നുന്നത് എന്നാണ് mohanlal ആരാധകർ പോലും ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. കാരണം mohanlal ഇനെ അങ്ങനെ ഒരു സംവിധാനത്തിൽ അവർക്ക് കാണാൻ ആഗ്രഹമില്ല എന്ന് പോലും പറയുന്നു. എന്തായാലും പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത് ഒരു ഭാഗത്ത്, പക്ഷേ അവർ ക്രിയേറ്റ് ചെയ്യുന്നത് മറ്റേതെങ്കിലും ഗംഭീര സംഭവങ്ങളാണെങ്കിൽ ഗംഭീര സിനിമയായി മാറിയാലോ എന്നതാണ് നമ്മൾ നോക്കിക്കാണേണ്ടതും. ഈ കാലഘട്ടത്തിൽ തന്നെയാണ് നയൻറ്റി സിക്സ് പോലുള്ള സിനിമകൾ തമിഴകത്ത് റിലീസായതും അതങ്ങ് കേരളത്തിൽ പോലും ഓളങ്ങൾ സൃഷ്ടിച്ചതും. അതുപോലൊരു സിനിമ മലയാളത്തിൽ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അതൊരു ഗംഭീര സംഭവം ആവത്തില്ലേ? അനൂപ് മേനോന് അങ്ങനെ ഒന്ന് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചാലോ എന്നതും ഒരു പ്രതീക്ഷയാണ്. കാരണം നയൻറ്റി സിക്സ് എന്ന് പറഞ്ഞ സിനിമ കേരളത്തിൽ റീമേക്ക് ചെയ്യുകയാണെങ്കിൽ അതിൽ mohanlal നായകനാകണമെന്ന് സാക്ഷാൽ ആ ചിത്രത്തിന്റെ സംവിധായകൻ പോലും പറഞ്ഞ അവസരമാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് അനൂപ് മേനോന് ഇങ്ങനെ ചില ഗംഭീര സംഭവങ്ങൾ mohanlal ഉമായി ക്രിയേറ്റ് ചെയ്താൽ സംഭവിക്കാൻ പോകുന്നത്. അങ്ങനെയും സിനിമകൾ മോളിവുഡിൽ സംഭവിക്കണം. എല്ലാ തരത്തിലുള്ള ജോണറിലുള്ള സിനിമകളും സംഭവിക്കണം. mohanlal ഉമായി ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊരു വ്യത്യസ്തത കാണും. അതാണ് നമ്മൾ കാണാൻ പോകുന്നതും. ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഒരു സിനിമ anoop menon ക്രിയേറ്റ് ചെയ്താലും തിരക്കഥയും സംവിധാനവും അനൂപ് മേനോനാണ്. Production timeless movies, location Thiruvananthapuram, കൊൽക്കത്തയും ഷിലോങ്ങുമാണ്. എന്തായാലും ഏറ്റവും കൂടുതൽ ആരാധകരും പ്രേക്ഷകരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് mohanlal ഇന്റെ ജിത്തു മാധവൻ കൊളാബറേഷൻ തന്നെയാണ്. ജിത്തു മാധവന്റെ മുമ്പത്തെ സിനിമകൾ എങ്ങനെയാണോ പ്രേക്ഷകരെ സ്വാധീനിച്ചത് അതുപോലുള്ള ഒരു പ്ലോട്ടിലേക്ക് mohanlal എത്തുന്നത് കാണാൻ വേണ്ടിയാണ് അവർ കാത്തിരിക്കുന്നത്. അതാണ് കൂടുതലും ആഗ്രഹം. ജെൻസി പ്രേക്ഷകർ പോലും ഇത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അപ്പോഴാണ് mohanlal ഇന്റെ ഈ പ്രഖ്യാപനം എത്തിയപ്പോൾ ഏറ്റവും കൂടുതൽ വിമർശനം സോഷ്യൽ മീഡിയയിൽ വരുന്നതും. ഇതൊക്കെയാണ് അതിന് കാരണം. എന്തായാലും അനൂപ് മേനോനും mohanlal ഉം ഒന്നിക്കുന്ന ഏറ്റവും പുതിയ സിനിമയുടെ പുതിയ അപ്ഡേറ്റുകൾക്ക് വേണ്ടി കാത്തിരിക്കാം.